മലയാളികളുടെ റൊമാൻറ്റിക് ഹീറോയാണ് നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട ചാക്കോച്ചൻ. മലയാള സിനിമയിൽ വർഷങ്ങളായി നിറഞ്ഞു നിൽക്കുന്ന പ്രിയ താരം കൂടിയാണ് ചാക്കോച്ചൻ. ഒരു കാലത്ത് യുവതി യുവാക്കളുടെ, എന്നാൽ ഇപ്പോഴും യുവതികളുടെ ഹരമാണ് നമ്മുടെ സ്വന്തം ഈ ചാക്കോച്ചൻ. വ്യത്യസ്തമായ ഗെറ്റപ്പുകളിലൂടെയും കാമ്പുള്ള കഥാപാത്രങ്ങളിലൂടെയും ഇന്നും വെള്ളിത്തിരയിൽ ചാക്കോച്ചൻ നിറഞ്ഞു വാഴുകയാണ്. കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ കുഞ്ചാക്കോ ബോബനെ സ്നേഹത്തോടെ ചാക്കോച്ച എന്നാണ് വിളിക്കുന്നത്. പലയിടത്ത് വെച്ചും ആരാധകരുടെ ചാക്കോച്ചൻ വിളിയിൽ താരം സ്നേഹത്തോടെയുള്ള പ്രതികരണങ്ങളും കൊടുത്തത് വലിയ വാർത്തയായിട്ടുണ്ട്. ഇപ്പോഴിതാ ചാക്കോച്ചന് അല്പം വെയിറ്റുള്ള ഒരു പേര് കൂടി നൽകിയിരിക്കുകയാണ് ഒരു കൊച്ചാരാധിക. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ വീഡിയോയിൽ തങ്കം എന്ന് വിളിപ്പേരുള്ള മഴമിത്ര എന്ന കൊച്ചുമിടുക്കിയാണ് ചാക്കോച്ചന് പുതിയ പേര് നൽകിയിട്ടുള്ളത്. ചാക്കോച്ചന്റെ അഭിമുഖം ടിവിയിൽ കാണുന്ന തങ്കത്തെയാണ് വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുഞ്ഞു തങ്കത്തോട് അമ്മ ചോദിക്കുന്നത് തങ്കം ആരാ ഇത് എന്നാണ്. ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്നാണ് കുഞ്ഞു തങ്കം പറയുന്നത്. കുഞ്ചാക്കോ ബോബന്റെ അടുത്ത കാലത്ത് ഹിറ്റായ സ്തുതി പാട്ട് പാടി ആളെ തനിക്ക് മനസ്സിലായെന്നാണ് കൊച്ചുമിടുക്കി നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ആളുടെ ശരിക്കുമുള്ള പേരെന്താ എന്ന് അമ്മ വീണ്ടും ചോദിക്കുന്നത്. അപ്പോഴാണ് കുഞ്ഞു തങ്കം കേൾക്കുന്ന ആരെയും അമ്പരിപ്പിക്കുന്ന ആ തഗ് നെയിം പറയുന്നത്. കുഞ്ചപ്പ ഗോതൻ. കുഞ്ചാക്കച്ചൻ ആരാധകർ ഞങ്ങളോട് ക്ഷമിക്കണം എന്ന അടിക്കുറപ്പോടെയാണ് കുട്ടിയുടെ അമ്മ ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. സഹതാരങ്ങളടക്കം രസകരമായ ഒരുപാട് കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ കുറിക്കുന്നുമുണ്ട്. കുഞ്ചപ്പ ഗോതൻ എന്താ ഒരു വെയിറ്റ് എന്നാണ് നടി സുരഭി ലക്ഷ്മിയുടെ കമന്റ്. അതിന് വളരെയധികം ആരാധകർ ലൈക്ക് ചെയ്യുകയും ചെയ്തു. പുതിയ ഉച്ചാരണം അൺലോക്ക് ചെയ്തു. കുഞ്ചപ്പ ഗോതൻ, ആ മോൾ ഇത്രയും നന്നായി പറഞ്ഞല്ലോ. നമ്മളൊക്കെ കുഞ്ചക്കോവൻ എന്നത് പറയുന്നതൊന്നും ചെറുപ്പത്തിൽ പടച്ചോനെ ഇത് കേട്ടതിൽ നിന്നും വലിയ മൂപ്പര് ശരിക്കുമുള്ള വായിൽ പേര് വരുന്നില്ല എന്നൊക്കെ വിവിധ കമന്റുകൾ ത്രസിപ്പിക്കുകയാണ് കമന്റ് ബോക്സിൽ. എന്താണെങ്കിലും ഈ പേര് നല്ല വൈറലാവുകയും ചെയ്തിട്ടുണ്ട്.